ഉറങ്ങിയില്ലേ? പിറകിൽ നിന്നുള്ള ദർശുവിൻ്റെ ശബ്ദമാണ് ഭദ്രയെ എന്തോ ചിന്തകളിൽ നിന്നുണർത്തിയത്. എന്ത് പറ്റി? എൻ്റെ മുഖം വല്ലാതെ? ഒരു ചോദ്യം രൂപേണ അവളത് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ വേറെങ്ങോ നോക്കി നിന്നു അവൻ. അത് കണ്ട് അവൾ ഇത്തിരി നിമിഷം അവനെ തന്നെ നോക്കി നിന്ന ശേഷം പറഞ്ഞു, ചെയ്തത് മുഴുവൻ തെറ്റാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ, അതോർത്ത് സ്വയം പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ ദൈവം പോലും അതിന് മാപ്പ് തരും. കാരണം പശ്ചാത്താപത്തേക്കാൾ വലിയൊരു മോക്ഷമില്ലെന്നല്ലേ പറയാ. അത് കേൾക്കെ അവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ചെയ്തു കൂട്ടിയതൊന്നും അത്ര പെട്ടെന്ന് മാപ്പ് കിട്ടുന്നതല്ല ദർശവും. നേത്രിയോടും എൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ മോളും മാത്രമല്ല, നിന്നോടും, എന്തിനേറെ എന്നെ സ്വന്തം ജീവനായി കണ്ട എൻ്റെ ദക്ഷിണെ പോലും ഞാൻ ചതിച്ചു. നിങ്ങളുടെയൊക്കെ നല്ല മനസ്സുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ എന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ദക്ഷിണോട് ക്ഷമിച്ചില്ലായിരുന്നെങ്കിൽ സ്വയം ഈ ജീവൻ തന്നെ ഞാൻ ചിലപ്പോൾ അവസാനിപ്പിച്ചതിനെ ദർശു. അത് മനസ്സിലുറപ്പിച്ച് തന്നെയാ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ അവനെ കണ്ടതും ആ കാൽക്കൽ വീണ് യാചിച്ചതും. ഉള്ളിൽ എന്നോടുള്ള ദേഷ്യവും കലിയും ആവോളാണെങ്കിലും വെറുപ്പിൻ്റെ അംശമില്ലാത്തത് കൊണ്ടാവും അവൻ എന്നോട് ക്ഷമിച്ചതും കൂടെ കൂട്ടിയതും. ഇനി അതും അല്ലെങ്കിൽ നേത്രക്കായി അലഞ്ഞു തുടങ്ങിയ അവൻ അവൾ എവിടെയുണ്ടാവുന്ന പ്രതീക്ഷ പകർന്നു കൊടുത്തത് കൊണ്ടാകും. എന്തൊക്കെയാണെങ്കിലും ഇപ്പോഴും ഒന്നും പൂർണ്ണമായിട്ടില്ല ദർശവും. കാരണം നേത്രയും ദക്ഷവും ഇപ്പോൾ രണ്ട് ധ്രുവങ്ങളിലാണ്. അത് പാടില്ല, അവരെ ചേർത്ത് വെക്കണം. എൻ്റെ മോൾക്ക് അച്ഛനില്ലാതെ പോകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം ഒരച്ഛനെന്ന നിലയിൽ ഞാൻ വൻ പരാജയമാണെങ്കിൽ ദക്ഷ വിജയമാണ്. സ്വന്തം മകളായി അവൻ എൻ്റെ മോളെ കണ്ടിട്ടുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും അവരെ നമുക്ക് ഒന്നിപ്പിക്കണം. പക്ഷെ എങ്ങനെ? ഭദ്ര ഉറപ്പോടത് പറയുമ്പോൾ ദർശനയിൽ സംശയമായിരുന്നു. ഒരാൾ വിചാരിച്ചാൽ നമ്മളെ ചിലപ്പോൾ സഹായിക്കാൻ കഴിഞ്ഞേക്കും. നേത്രയുടെ അജയച്ചൻ നമ്മളിന്ന് ഷോപ്പിൽ വെച്ച് കണ്ട. അതെ, സംസാരിക്കേണ്ടത് പോലെ സംസാരിച്ചാൽ സമ്മതിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഭദ്രി ഒരുതരം വല്ലായ്മയോടത് പറയുമ്പോൾ ദർശന അവൻ്റെ തോളിൽ കയ്യമർത്തി അവൻ ആശ്വസിപ്പിക്കും പോലെ. പിറ്റേന്ന് രാവിലെ കുളി കഴിഞ്ഞ് അമ്മയും മോളും നന്നായി അണിഞ്ഞൊരുങ്ങി അമ്പലത്തിൽ പോകാനായി ഇറങ്ങി. അല്ലിമോൾക്ക് ഇന്നലെ വാങ്ങിയ ബ്ലാക്ക് നെറ്റിന്റെ ഫ്രോക്കാണ് ഇട്ട് കൊടുത്തിട്ടെങ്കിൽ നേത്ര കൊടുത്തത് ബ്ലാക്ക് കരയിലെ നേരിയ സാരിയാണ്. മിതമായ രീതിയിലാണ് ഒരുക്കമെങ്കിലും കാണാൻ അത്രയും ഭംഗിയായിരുന്നു അവൾ. ആഹാ, അമ്മയും മോളും റെഡിയായോ? അമ്പോ, രണ്ടാള് സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ. തൻ്റെ റൂമിൽ നിന്ന് റെഡിയായി ഇറങ്ങി വരുന്ന രാധമ്മ കാണുന്നത് ഹാളിൽ നിൽക്കുന്ന നേത്രയും മോളെയുമാണ്. രാധമ്മയുടെ കമന്റ് കണ്ടാവണം അല്ലിമോള് സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് പിന്നെ നേത്രയെ നോക്കി. ഞാനാ ചുന്ദരിക്കുട്ടി, അമ്മ ചുന്ദരി, അമ്മ കുട്ടിയാ. അമ്മ എന്നെ പോലെ കുട്ടിയല്ലല്ലോ, കുട്ടി എന്ന് വിളിക്കാൻ വലിയ കുട്ടിയല്ലേ. ഈ അമ്മമ്മക്ക് ഒന്നും അറിയില്ല. വലിയ കുട്ടികളെ പോലെ തലയിൽ കൈവച്ചുകൊണ്ട് പറയുന്ന അല്ലിമോളെ കണ്ട് നേത്രയും രാധമ്മയും ചിരിച്ചു പോയി. അതെയോ, എന്നാ അമ്മക്കുട്ടിയും കുഞ്ഞുകുട്ടിയും സൂപ്പറായിട്ടുണ്ട്. ആ, ഇപ്പൊ ശരിയായി കുറുമ്പി. അത് കേട്ടവർ വാത്സല്യത്തോടെ അവളെ നെറുകയിലൊന്ന് തലോടി. അപ്പോഴേക്കും അജയച്ചൻ റെഡിയായി പുറത്തേക്ക് വന്നു. സമയം പോകുന്നു, നമുക്ക് ഇറങ്ങാം, വാ മോളെ. അതും പറഞ്ഞ അയാൾ അല്ലിമോളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാധമ്മയും നേത്രയും ഡോർ ലോക്ക് ചെയ്ത് അവർക്ക് പിന്നാലെ ഇറങ്ങി. അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് അവർ പോയത്. വീട്ടിൽ നിന്നും അല്പം ദൂരമുണ്ടെങ്കിലും അത് രാവിലെ ആയതുകൊണ്ട് തന്നെ നടന്നാണ് അവർ പോയത്.
ഇടവമാസമായതുകൊണ്ട് തന്നെ വാനം ചിന്നിച്ചിണുങ്ങാൻ തയ്യാറാവുന്നത് പോലെ ഇരുണ്ട് കൂടുമ്പോൾ ഇളം കാറ്റും വീശുന്നുണ്ട്. മഴക്ക് നല്ല കോളുണ്ടെന്ന് തോന്നുന്നു, വേഗം നടക്ക് നിങ്ങൾ. അല്ലിമോളെ എടുത്ത് നടക്കുന്നിടയിൽ അജയച്ചൻ പറയുമ്പോൾ ബാക്കി രണ്ടാളും അയാൾക്കൊപ്പം വേഗത്തിൽ നടന്നു. ഒടുവിൽ അമ്പലമെത്തുമ്പോൾ മഴ നേരിയ തോതിൽ പെയ്തു തുടങ്ങിയിരുന്നു. അവർ വേഗം ശ്രീകോവിൽ കയറി നിന്നു. വലിയൊരു മഴക്ക് മുന്നോടിയായി വരവറിയിച്ചു കൊണ്ടുള്ള നേരിയ മഴച്ചാറ്റലായിരുന്നത്. ഞാൻ പോയി വഴിപാടിനുള്ള റെസീറ്റ് എഴുതി വരാം. അവരോടായി അതും പറഞ്ഞ് നേത്ര തിരിഞ്ഞു നടക്കുമ്പോൾ അല്ലിമോളും അച്ഛനും അമ്മയും തൊഴുതു വലം വെക്കാൻ പോയി. ശ്രീകോവിലിന് പുറത്ത് മണ്ണിന് പകരം മോട് പാകിയിട്ടുണ്ട്. വെള്ളം വീണാങ്ങ് നനഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെയാണ് നേത്ര നടന്നത്. ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തായി എത്തി. ഒരു പുഷ്പാഞ്ജലി, അലങ്കൃത, രേവതി നക്ഷത്രം. പൈസ കൊടുത്ത് ചീട്ട് വാങ്ങി അവൾ പോകാനായി തിരിയുമ്പോൾ ആരെയോ ഓർമ്മിക്കും പോലൊരു രൂപം കൂടി അവളുടെ മനസ്സിൽ തെളിഞ്ഞു. നിമിഷങ്ങളുടെ ആലോചനയ്ക്കൊടുവിൽ അവൾ അയാൾക്ക് നേരെ തിരിഞ്ഞു. ഒരു വഴിപാട് കൂടെ ഉണ്ടേ, ഒരു ഭാഗ്യസൂക്താർച്ചന. പേര് ദക്ഷിൻ, ഉത്തര നക്ഷത്രം. ആ പേര് പറയുമ്പോൾ തൻ്റെ ശബ്ദത്തിൽ ഇടർച്ച് പുറത്തേക്ക് വരാതിരിക്കാൻ നന്നേ പാടുപെട്ടു അവൾ. ശേഷം രസീത് വാങ്ങി വേഗത്തിൽ തിരിഞ്ഞു നടന്നു. എന്തോ ഒരു ആലോചനയോടെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറാനൊരുങ്ങുമ്പോഴാണ് അവളുടെ കണ്ണുകളിൽ ആ കാഴ്ച വന്നപ്പെടുന്നത്. ഒരു വേള ഞെട്ടലോട് അവളുടെ കണ്ണുകളൊന്ന് വികസിച്ചു. ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരുന്നു. മുന്നിലെ കാഴ്ച എത്ര കണ്ടിട്ടും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ തോന്നി അവൾക്ക്. ശ്രീകോവിലിൽ നിന്നും അല്പം മാറിയാണ് നാഗപ്രതിഷ്ഠ. അവിടെ നിന്ന് കണ്ണുകളടച്ച് തൊഴുന്ന ദക്ഷിൻ, അവൻ്റെ അരികിലായി ഒരു പെൺകുട്ടിയുമുണ്ട്. അന്ന് താൻ ഫോണിൽ ദക്ഷിനോടൊപ്പം കണ്ട അതേ പെൺകുട്ടി. കണ്ണുകളടച്ച് നിൽക്കുന്ന ദക്ഷിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെറ്റിയിൽ മഞ്ഞൾക്കുറി തൊട്ടുകൊടുത്തു. അതിൻ്റെ ഫലമെന്നോണം ഉടനടി അവനൊരു പുഞ്ചിരിയോടെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി ചിരിച്ചു. നേത്രിയുടെ കണ്ണുകൾ അവൻ്റെ ചുണ്ടിലെ ചിരിയിൽ തന്നെ തറഞ്ഞു നിന്നു. നെഞ്ചിൽ വല്ലാത്തൊരു നോവ് പോലെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു, എന്തിനെന്ന് പോലും അറിയാതെ. തൊഴുതു കഴിഞ്ഞവർ മുന്നോട്ട് നടക്കാനായി ഒരുങ്ങുമ്പോഴാണ് പെട്ടെന്നെന്തോ ഓർത്ത പോലെ നേത്ര വേഗത്തിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. ഉള്ളിലേക്ക് കയറുമ്പോഴും നേത്രയുടെ മനസ്സും ചിന്തയും മറ്റെന്തിലോ തറഞ്ഞു നിൽക്കുകയായിരുന്നു. ചുറ്റുമുള്ളതൊന്നും അറിയാതെ അവൾ ഏതോ ലോകത്തെന്ന പോലെ ഉള്ളിലേക്ക് കടന്നു. എഴുതിയോ മോളെ? തങ്ങളുടെ അടുത്തേക്ക് വന്നു നിന്ന് നേത്രയെ കണ്ട് രാധമ്മ അത് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ മറ്റെങ്ങോ നോക്കി നിന്നവൾ. മോളെ! അവളുടെ കയ്യിലൊന്ന് തട്ടിക്കൊണ്ട് വിളിക്കുമ്പോഴാണ് അവളൊരു ഞെട്ടലോട് ഉണർന്നത്. അവളിലെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് അവരും ഒന്ന് ഭയന്നു. എന്താ മോളെ, മോളെന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മ, ഞാൻ തൊഴുതിട്ട് വരാം. അവരിൽ നിന്നും മുഖം മറക്കാനെന്നോണം അവൾ വേഗം കയ്യിലിരുന്ന ചീട്ട് നടപടിയിൽ വെച്ചുകൊണ്ട് വലം വെക്കാനായി പോയി. എന്നാൽ രാധമ്മ അപ്പോഴും അവൾക്ക് പെട്ടെന്ന് എന്താ പറ്റിയെന്ന ആലോചനയിലായിരുന്നു. ദക്ഷിൻ ഉത്രം. പൂജാരിയുടെ ശബ്ദം കേട്ടാണ് നേത്ര വേഗത്തിൽ അയാൾക്ക് അടുത്തേക്ക് വന്നത്. വേഗമായി രണ്ട് പ്രസാദവും വാങ്ങി ദക്ഷിണയും കൊടുത്തുകൊണ്ട് അവൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കിയപ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന ദീപപ്രഭ പോലെ മഹാദേവ പ്രതിഷ്ഠ. കണ്ണുകളടച്ച് കൈകൂപ്പി ഒരു നിമിഷം പ്രാർത്ഥിച്ച ശേഷം അവൾ കയ്യിൽ നിന്ന പ്രസാദത്തിൽ നിന്നും അല്പം എടുത്ത് നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടിപ്പിടഞ്ഞു അവൾ.
അവളുടെ ഞെട്ടലാവണം രാധമ്മയും അജയച്ചനും അവൾ നോക്കുന്നിടത്തേക്ക് നോക്കുമ്പോൾ കണ്ടു അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് രണ്ട് കൈയും കെട്ടി നിൽക്കുന്ന ഭദ്രയെ. അവനെ കണ്ട് രാധമ്മ ഒന്ന് ഞെട്ടിയെങ്കിലും അജയച്ചനിൽ പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടായില്ല. ഒഴിഞ്ഞു മാറ്റം നല്ലതാ, പക്ഷേ അത് സ്വന്തം മനസാക്ഷിയോടാവരുത്. തനിക്ക് നേരെ വരുന്നവന്റെ വാക്കുകളുടെ അർത്ഥം ഗ്രഹിക്കുമ്പോൾ നേത്ര ഒരു പിടപ്പോടെ മുഖം താഴ്ത്തി. അച്ചോ! മുന്നിൽ അവനെ കണ്ടെന്ന് മല്ലിമോൾ അജയച്ചന്റെ കയ്യിൽ നിന്നും വേഗത്തിൽ പിടഞ്ഞിറങ്ങി അവന് നേരെ ഓടുമ്പോൾ ബദ്രി പുഞ്ചിരിയാൽ അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. അച്ചയുടെ പൊന്നിന് സുഖാണോടാ? അതിന് രണ്ട് കൊമ്പും കുലുക്കി തലയാട്ടി ചിരിച്ചു അവൾ. നേത്ര വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അവരിൽ നിന്നും മിഴികൾ മാറ്റി. അച്ഛ മോൾക്ക് വേറൊരാൾ കാട്ടിത്തരാട്ടോ. ആരാച്ചോ? മോളുടെ ദച്ചുനെ. അത് കിടന്ന നിമിഷ നേരം കൊണ്ട് ആ കുഞ്ഞിക്കണ്ണുകൾ രണ്ടും വിടർന്നു വന്നു. എവിടെ ദച്ചു, എവിടെ? ചുറ്റും കണ്ണുകളാ തിരക്കിക്കൊണ്ട് വെപ്രാളത്തോടെ കുഞ്ഞിപ്പെണ്ണ് തിരക്കുമ്പോൾ ബദ്രി വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. വാ, അച്ഛ കാണിച്ചു തരാം. അത് പറഞ്ഞ് ബദ്രി അല്ലിമോളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേത്ര വേഗം എന്തോ പറയാനായി ഒരുങ്ങുമ്പോൾ ആ ജയച്ചൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. ഈ ഗോവലിന്റെ ഉള്ളിൽ നിന്ന് ആയിരിക്കുന്ന ദൈവത്തിന് നിരക്കാത്ത ചെയ്യരുത് മോളെ. അയാളുടെ ആ വാക്കുകൾ ശരിയുള്ളത് കൊണ്ട് തന്നെ അതിന് മറുപടി പറയാതെ നേത്ര അവരിൽ നിന്നും തിരിഞ്ഞു നടന്നു. ദച്ചു! ദർശുവിന്റെ ഒപ്പം അമ്പലപ്പടികളിൽ ഇരിക്കുകയായിരുന്നു ദക്ഷിൻ. പുറകിൽ നിന്നുള്ള ആ വിളിയിൽ ചാടിപ്പടിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്കും ബദ്രി മോളെയും കൊണ്ട് അവർക്ക് അരികിലായി എത്തിയിരുന്നു. ദച്ചു! കുഞ്ഞാ! ഇടറിപ്പോയി അവന്റെ ശബ്ദം. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അല്ലിമോളെ വാരിയെടുത്ത് ആ മുഖം മുഴുവൻ തുരുതുരാ ചുംബനങ്ങൾ കൊണ്ട് മൂടിയവൻ. അതോടൊപ്പം മോളെ എത്ര പുണർന്നിട്ടും മതിവരാത്തതുപോലെ തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ദച്ചു എവിടെ പോയത്? എന്നെ അമ്മേനും വേണ്ട ദച്ചു? കുഞ്ഞിച്ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ടുള്ള അല്ലിമോളുടെ ആ ചോദ്യത്തിന് മുന്നിൽ തലതായത് പോയി ദക്ഷിന്റെ നെഞ്ചിൽ കത്തിക്കൊണ്ട് ചോരകിനിയും പോലെ തോന്നിയവൻ. ദച്ചില്ലാതെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ദച്ചുവിന് എന്നെ അമ്മയും വേണ്ടെന്ന്. ആണോ ദച്ചു? ദച്ചുവിന് ഞങ്ങളുടെ കൂടെ വരില്ലേ? എണ്ണിപ്പെറുക്കിക്കൊണ്ടുള്ള അവളുടെ ഓരോ ചോദ്യത്തിന് മുന്നിലും മറുപടി പറയാൻ കഴിയാതെ നിന്നുപോയി അവൻ. അല്ലെങ്കിൽ തന്നെ ഈ കുഞ്ഞിന് എന്ത് മറുപടിയാണ് താൻ കൊടുക്കുക? മുന്നോട്ട് എന്താണെന്ന് അറിയാതെ നിൽക്കുന്ന തനിക്ക് അതിനൊരു മറുപടി പ്രയാസമാണ്. ദക്ഷിൺ മൗനമായി പറഞ്ഞുകൊണ്ട് മോളുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചു. മോൾ അമ്മയുടെ അടുത്തേക്ക് പോക്കോ, അമ്മയെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ദച്ചും അമ്മയുടെ അടുത്ത് ദച്ചുവിനെ കാണണ്ട അമ്മയെ. വീണ്ടും താളം കാട്ടി നിൽക്കുന്ന മൗനം അത് മനസ്സിലാക്കിക്കൊണ്ടാവണം ബദ്രി വേഗം മല്ലിമോൾ അവന്റെ കയ്യിൽ നിന്നും എടുത്തുകൊണ്ട് പറഞ്ഞു. മോളിപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോക്കോ, അച്ഛൻ മോളുടെ ദക്ഷിണയും കൊണ്ട് വേഗം അവിടേക്ക് വരാട്ടോ. സത്യായും കൊണ്ടുവരൂ. സത്യായി അച്ഛൻ കൊണ്ടുവരും. അത് കേട്ടതും പഴയതുപോലെ ആ കുഞ്ഞിക്കണ്ണുകൾ വീണ്ടും ഒന്ന് വിടർന്നു. വേഗം ബദ്രിയുടെ കൈകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ദക്ഷിന്റെ അടുത്തേക്ക് ചാഞ്ഞ് അവന്റെ തോളിലൂടെ കൈയിട്ട് അവന്റെ ഇരു കവിളിലുമായി മാറി മാറി അമർത്തി ചുംബിച്ചു അവൾ. വേഗം വരണേ, അല്ലിമോള് കാത്തിരിക്കും. ഒരു വേള തന്റെ ഹൃദയത്തോടൊപ്പം കണ്ണുകളും നിറയും പോലെ തോന്നി ദക്ഷിന്. അത് കണ്ട് ബദ്രി വേഗം അല്ലിമോളെയും കൊണ്ട് അവിടുന്ന് പോയി. അവർ കൺമുന്നിൽ നിന്നും മറയുന്നത് വരെ അവൻ മോളെ തന്നെ നോക്കി നിന്നു.
മഴത്തുള്ളികൾ വീണ് നനഞ്ഞു കിടന്ന നാഗത്തറ, അതിന് ഭംഗിയാകുന്നോണം വിതറിക്കിടന്ന മഞ്ഞൾപ്പൊടിയും മുഴുവനും ആ വെള്ളത്തിൽ നിറഞ്ഞ് ചാലിച്ചു കിടക്കും. നാഗത്തറക്ക് പിറകിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ചെമ്പകമരത്തിൽ നിന്നും കാറ്റിൽ ഞെട്ടറ്റി വീണ് കിടക്കുന്ന ചെമ്പക പൂക്കൾ കൂടെ ആകുമ്പോൾ വല്ലാത്തൊരു ഭംഗിയായിരുന്നു ആ ഇടം. തനിച്ചവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പ് പടരും പോലെ തോന്നി അവൾക്ക്. മനസ്സർപ്പിച്ച നിമിഷങ്ങളോളം ആ നാഗപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നിന്ന് തൊഴുത ശേഷം ഒരൽപ്പം മഞ്ഞളെടുത്ത് നെറ്റിയിൽ നീട്ടി വരച്ചു അവൾ. ഒരിളങ്കാറ്റ് അവളെ തൊട്ട് തലോടി കടന്നു പോകുമ്പോൾ അത്രയും നേരം അവിടെ നിറഞ്ഞു നിന്ന ചമ്പക ഗന്ധത്തിനൊപ്പം പരിചിതമായൊരു പെർഫ്യൂം ഗന്ധം കൂടെ നിറയുമ്പോൾ നേത്രയുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. തനിക്ക് പിറകിലായി ഒരു നിഴൽ അനങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാതെ തന്നെ ആ ഗന്ധത്തിൽ നിന്നും ആളെ തിരിച്ചറിഞ്ഞിരുന്നു അവൾ. കൂട്ടിക്കൊണ്ട് പോകാനോ മാടി വിളിക്കാനോ വന്നതല്ല ഞാനിപ്പോൾ. അങ്ങനെ ഒരു ആഗ്രഹവുമായി തന്നെയാണ് ഈ നാട്ടിലേക്ക് എത്തിയത്. പക്ഷേ അതിനായുസ് തന്നെ കാണുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കണ്ണുകളിൽ കണ്ട പൊതുഭാവങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നു തനിക്കിനി വേണ്ടത് എന്നെയല്ലെന്ന്. അവൻ്റെ ഓരോ വാക്കുകളും തൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങും പോലെ തോന്നി നേത്രക്ക്. ഞാൻ ജനിപ്പിച്ചതല്ലെങ്കിലും മല്ലിമോൾ ഈ ദക്ഷിൻ്റെ മകളാണ്. ഈ നിമിഷം വരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. എൻ്റെ മരണം വരെ അത് അങ്ങനെ തന്നെ ആവുകയും ചെയ്യും. അവളെ ഒന്ന് കാണാൻ തോന്നി, അതാ വന്നത്. തൊണ്ടയിൽ തിങ്ങി നിറഞ്ഞ ഗദ്ഗതം പുറത്തേക്ക് വരാതിരിക്കാൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു അവൾ. എങ്കിലും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് വെമ്പി. ഇവിടെ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്കറിയില്ല. ഒരു വാക്കുപോലും എന്നോട് പറയാതെ പോകാൻ എങ്ങനെ തോന്നിയെന്ന് ഈ നിമിഷം വരെയും എനിക്ക് മനസ്സിലായിട്ടുമില്ല. അത്രയും പൊതിഞ്ഞ് പിടിച്ചതല്ലേ ഞാൻ. എങ്ങനെ കഴിഞ്ഞടോ എന്നെ മറക്കാൻ? ഇടറിപ്പോയി അവൻ്റെ വാക്കുകൾ. ഇരുകൈയും വേഗം തൻ്റെ വായിൽ അമർത്തി പിടിച്ചു അവൾ. തൻ്റെ കരച്ചിൽ അവൻ കേൾക്കാതിരിക്കാനെന്നോണം. പിടിച്ചു വാങ്ങിയതാണല്ലോ ദക്ഷി ഈ സ്നേഹം. അതുകൊണ്ടാകും അനുഭവയോഗമില്ലാത്തത്. മനസ്സിലുറപ്പിച്ച തീരുമാനത്തിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കുന്നില്ല ഞാൻ. മറുജന്മത്തിനായി കാത്തിരുന്നോളാം, ആർക്കും വിട്ടുകൊടുക്കാതെ അല്ലിമോളുടെ അച്ഛനാവാൻ. അത്രയും പറഞ്ഞ് അവളുടെ മറുവാക്ക് പോലും കേൾക്കാൻ നിൽക്കാതെ അവൻ നടന്നകലുമ്പോൾ നേത്ര പൊട്ടിക്കരഞ്ഞു പോയി. അമ്പലത്തിൽ നിന്നും മടങ്ങിയതേ നേത്ര തൻ്റെ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി. കാര്യം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അജയച്ചൻ രാധമ്മയോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരും അവളെ ശല്യം ചെയ്തില്ല. തുറന്നു കിടക്കുന്ന ജനാലിലൂടെ പുറത്തിടിച്ചു കുത്തി പെയ്യുന്ന മഴയിൽ കണ്ണും നട്ട് നിൽക്കുമ്പോൾ അവളുടെ ശരീരം മാത്രമായിരുന്നു അവിടെ. മനസ്സ് നൂലില്ലാ പട്ടം പോലെ മറ്റെങ്ങോ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആദ്യമായി തങ്ങൾ ഒന്നായ ആ രാവിൽ ഇരുനഗ്ന ശരീരങ്ങളും ഒരു പുതപ്പിനുള്ളിൽ കെട്ടിപ്പുണർന്ന് കിടക്കുമ്പോഴുള്ള രാവിലേക്ക് തെന്നി നീങ്ങി അവളുടെ ഓർമ്മ. എത്രയറിഞ്ഞിട്ടും മതിയാവാത്ത പോലെ തൻ്റെ പ്രാണൻ തന്നെ ആവോളം അറിയുമ്പോൾ അവളും അവനായി ആ രാവ് സമ്മാനിച്ചു. ഒടുവിൽ നേരം പുലരാറാകുമ്പോഴാണ് അവൻ അവളിലേക്ക് തളർന്നു വീഴുന്നത്. അവനെ തന്നിലേക്ക് അടക്കി പിടിച്ചു നേത്ര. മനസ്സുകൊണ്ട് മാത്രമല്ല നേത്ര, ശരീരം കൊണ്ട് നീ ഇപ്പോൾ ഈ ദക്ഷിൻ്റെയാണ്. ഇനിയൊരു വേർപിരിയിൽ നമുക്കിടയിൽ സ്ഥാനമില്ല. ഞാനായി ഒരിക്കലും എൻ്റെ പ്രാണനെ വിട്ട് കളയില്ല. അതുപോലെ നീയും എനിക്ക് വാക്ക് താ, എന്നെ വിട്ട് പോകില്ലെന്ന്. നിന്റെ വാക്ക് മതി, എനിക്ക് വിശ്വാസമാണത്. വലതുകരം തനിക്ക് നേരെ നീട്ടിക്കൊണ്ട് അവനത് ചോദിക്കുമ്പോൾ ആ കൈകളിലേക്ക് തന്നെ കൈ ചേർത്ത് വെച്ചു അവൾ. കണ്ണേട്ടനില്ലാതെ ഈ നേത്രക്കിന് ജീവിക്കാൻ കഴിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നേത്ര വിട്ടു പോകില്ല ദക്ഷിനെ. ഇതെൻ്റെ വാക്കാണ്. വല്ലാത്തൊരു ഉറപ്പോട് അവൾ അവൻ്റെ മിഴികളിൽ നോട്ടമെറിഞ്ഞുകൊണ്ട് പറയുമ്പോൾ പ്രണയത്തോട് ആ ചൊടികൾ കവർന്നു അവൻ. ആ ഓർമ്മകളിൽ നിന്നും ഒരു നോവോടെ പുറത്തേക്ക് കടക്കുമ്പോൾ പുറത്ത് പെയ്യുന്ന മഴയേക്കാളും ശക്തമായി അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു.
ഞാൻ കൊടുത്ത വാക്ക് ഞാനായി തന്നെ തെറ്റിച്ചു. എങ്ങനെ കഴിഞ്ഞു നേത്ര നിനക്കതിന്? അതും തൻ്റെ പ്രാണൻ ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ. മനസ്സവളോട് തന്നെ ചോദ്യശരം നീട്ടുമ്പോൾ ഉള്ളാലൊന്ന് പിടഞ്ഞു പോയി നേത്ര. സത്യത്തിൽ നീ അവനെ സ്നേഹിച്ചിരുന്നു? സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവൻ ഇങ്ങനെ ഒരു അവസ്ഥയിലിട്ടിട്ട് വരാൻ എങ്ങനെ തോന്നി നിനക്ക്? വീണ്ടും ചോദ്യശരം അവൾക്ക് നേരെ മനസാക്ഷി ഉയർത്തുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. തെറ്റാ, വലിയ തെറ്റാ ഞാൻ ചെയ്തത്. പാടില്ലായിരുന്നു. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് തൻ്റെ പ്രാണനെ താൻ മറവിക്ക് വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്നെ തേടിയല്ലേ കണ്ണേട്ടാ നിങ്ങളിവിടേക്ക് വന്നത്. എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ലേട്ടാ? അതോ നേത്രയെ നിങ്ങളും മറവിക്ക് വിട്ടു കൊടുത്തോ? മുട്ടിനിടയിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരയുമ്പോൾ അത്രമേൽ അവൾ നോവുന്നുണ്ടായിരുന്നു. എന്താടോ അവൻ വന്നില്ലേ? നൈറ്റ് ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ് ഭദ്രി. ദക്ഷിണെ വിളിക്കാൻ പോയ ദർശു അല്പം കഴിഞ്ഞ് തനിയെ വരുന്നത് കണ്ട് അവനൊരു സംശയത്തോട് ചോദിച്ചു. അവന് വേണ്ടെന്നാ പറയണേ, നീ ഒന്ന് വിളിച്ചു നോക്ക് ഭദ്രി. നീ വിളിച്ച അവൻ വരും. അതിന് മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് ഭദ്രി എഴുന്നേറ്റ് ദക്ഷിണ റൂമിലേക്ക് പോയി. പുറകെ ദർശുവും. ഭദ്രി റൂമിലെത്തുമ്പോൾ ദക്ഷി ബെഡിൽ മലന്ന് കണ്ണുകളടച്ച് കിടക്കുകയാണ്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഭദ്രി അവൻ്റെ അടുത്തായി വന്നു നിന്നു. ആളനൊക്കെ പറഞ്ഞത് കൊണ്ടാകും വേഗം കണ്ണുകൾ തുറന്ന് നോക്കിയ ദക്ഷിണ കണ്ടു അടുത്തിരിക്കുന്ന ഭദ്രിയെ. അത് കണ്ടവൻ മെല്ലെ എഴുന്നേറ്റു. നീ എന്താ കഴിക്കാൻ വരാത്തത്? എനിക്ക് വേണ്ട. ഒറ്റ വാക്കിൽ ഒതുക്കിയവൻ അതിൻ്റെ മറുപടി. അതാ ചോദിച്ചത് എന്താന്ന്. ഭദ്രി പ്ലീസ്, എനിക്ക് വിശപ്പില്ല, അതുകൊണ്ട്. വിശപ്പില്ലാത്തതാണോ അതോ മനസ്സിൽ വേദന കൊണ്ടോ? ഗൗരവത്തോടെയുള്ള അവൻ്റെ ആ ചോദ്യം കേൾക്കിയ ദക്ഷ അവനെ ഒന്ന് നോക്കി. എടാ, അഭിനയം നല്ലതാ, പക്ഷേ അത് സ്നേഹിക്കുന്നവരുടെ മുന്നിൽ അത്ര നല്ല കാര്യമല്ല. അനുഭവം കൊണ്ട് പറയുന്നതാ ഇത്. നീ ഇപ്പം അനുഭവിക്കുന്ന വേദന എത്രമാത്രമാണെന്ന് എനിക്ക് നന്നായി അറിയാം ദക്ഷ്. നീ മാത്രമല്ല അവളും. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന നിസ്സാര പ്രശ്നം മാത്രമേ നിങ്ങൾക്കിടയിലുള്ളൂ. അതിങ്ങനെ പരസ്പരമുള്ള വാശിയിലേക്ക് കൊണ്ടുപോകരുതെന്നൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. മുഖം കറുപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് ഭദ്രി ആ റൂം വിട്ടിറങ്ങുമ്പോൾ ദക്ഷ അതേ ഇരിപ്പ് തുടർന്നു. വന്നില്ലല്ലേ? നിരാശയോടെ ദർശുവിൻ്റെ ആ ചോദ്യത്തിന് മറുപടി പറയാതെ സോഫയിലായി ഇരുന്നു അവൻ. ഇനിയും ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ പറ്റില്ല ദർശു, ഇതിനൊരു ക്ലൈമാക്സ് വേണം, അത് എത്രയും പെട്ടെന്ന്. ഭദ്രി എന്താ ഉദ്ദേശിക്കുന്നത്? കാര്യം മനസ്സിലാകാത്ത പോലെയായിരുന്നു ദർശുവിൻ്റെ ആ ചോദ്യം. നാളെ നമുക്ക് നേരത്തെ ഒന്ന് കാണാൻ പോകണം, പിന്നെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എന്തോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ ഒരു കുസൃതി ചിരി അവൻ ചിരിക്കും. ദർശു സംശയം നിറഞ്ഞ ഭാവത്തോടെ അവനെ നോക്കിയിരുന്നു. അമ്മേ! കുഞ്ഞിപ്പെണ്ണിൻ്റെ ആ വിളി കേട്ട് നേത്രം മിഴികൾ താഴ്ത്തി അവളെ ഒന്ന് നോക്കി. രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങാനായി കിടക്കുകയാണ് ഇരുവരും. ദച്ചു വരുമോ അമ്മേ നമ്മളെ കൊണ്ടുപോകാൻ? കണ്ണുകൾ വിടർത്തി സന്തോഷത്തോടെയുള്ള അവൾ ആ ചോദ്യത്തിന് മുന്നിൽ നിർവികാരമായി കിടക്കാൻ മാത്രമേ നേത്രക്ക് കഴിഞ്ഞുള്ളൂ. എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട് അമ്മേ കുഞ്ഞാവ, എനിക്കും വേണം കുഞ്ഞാവ. ഞാനും ദച്ചു അമ്മയും കുഞ്ഞാവയും. ഹൈ, നല്ല രസമായിരിക്കും അല്ലമ്മേ? അവളുടെ ആ വാക്കുകൾ കേൾക്കെ എന്തിനോ വേണ്ടി നേത്രയുടെ കൈ തൻ്റെ ഉദരത്തിലേക്ക് ചലിച്ചു. ഒരുപക്ഷെ ഒന്നിച്ചുണ്ടായിരുന്നുവെങ്കിൽ തൻ്റെ പ്രാണന്റെ ഒരു തുടിപ്പ് തൻ്റെ ഉദരത്തിൽ ഇതിനോടകം തന്നെ ജന്മം കൊണ്ടേനെ എന്നവൾ വേദനയോട് ഓർത്തു. അമ്മ എന്നൊന്നും പറയാത്തെ, എനിക്ക് കുഞ്ഞാവ വരില്ലേ അമ്മേ?
വരും മോളെ. പതിഞ്ഞ ശബ്ദത്തിൽ അതിന് മറുപടിയായി നേത്ര പറയുമ്പോൾ ഒന്ന് കുലുങ്ങി ചിരിച്ചു കള്ളിപ്പെണ്ണ്. ആദ്യം തെച്ചു വന്നാൽ മതി, പിന്നെ കുഞ്ഞാവ് വരട്ടെ. എന്നാലും എനിക്കും തെച്ചുവിനും കൂടെ കുഞ്ഞാവെ ആന കളിപ്പിക്കാൻ പറ്റൂ. നിഷ്കളങ്കമായി അല്ലിമോൾ ഓരോന്നൊക്കെ പറയുമ്പോൾ നേത്ര അവളെ തന്റെ മാറിലേക്ക് അടക്കി പിടിച്ചു. ഒരു തുള്ളി കണ്ണീർ അവളുടെ കവിളിലൂടെ മെല്ലെ ഒഴുകിയിറങ്ങി.